Hi friends, welcome back to my channel Your Online Teacher. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് plus one economics ഇൽ നിന്ന് നമ്മൾ ഈ christmas exam ഇലേക്ക് ഏതൊക്കെ പാഠങ്ങൾ പഠിക്കണം, പാഠത്തിൽ ഏതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് പഠിക്കണം എന്നുള്ളതാണ് നോക്കുന്നത്. അത് അതിന് മുന്നേ ആയിട്ട് നമ്മൾ statistics ഇൽ നമുക്കൊരു നാല് പ്രോബ്ലമേ പഠിക്കാൻ വേണ്ടിയിട്ടുള്ളൂ. ആ നാല് പ്രോബ്ലത്തിൻ്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തിയറി ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. അപ്പോൾ അതിൽ പോർഷൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചാപ്റ്റർ സെവൻ വരെയാണ് നമുക്ക് എക്സാമിനുള്ളത് ഇന്ത്യൻ എക്കോണമിയിൽ നിന്ന്. അതിൽ ചാപ്റ്റർ വണ്ണും ചാപ്റ്റർ ഫൈവിൽ ചില പോർഷൻസും നമുക്ക്, ചാപ്റ്റർ വൺ മുഴുവനായിട്ടും ഇല്ല, ചാപ്റ്റർ ഫൈവിലെ കുറേ പോർഷൻസൊക്കെ നമുക്ക് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്തുനിന്ന് നമ്മൾ പഠിച്ചാൽ മതിയാകും. അപ്പോൾ അത് നമുക്ക് നോക്കാം. സോ ചാപ്റ്റർ വൺ നമുക്ക് പഠിക്കാനില്ല, സോ നമുക്കത് സ്കിപ്പ് ചെയ്യാം. Chapter two Indian economy. Indian എക്കോണമിയിൽ നമ്മൾ നിർബന്ധമായിട്ടും ഫൈവ് ഇയർ പ്ലാനിങ്ങും ഫൈവ് ഇയർ പ്ലാനിങ്ങിൻ്റെ ഗോൾസ് വരുന്നുണ്ട്. അത് നാല് മാർക്കിന് ചോദിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. സോ അത് എന്തായാലും പഠിക്കണം കേട്ടോ. Then five year planning Indian economy എങ്ങനെയൊക്കെ ഇമ്പാക്ട് ചെയ്തു എന്നുള്ളത് ചോദിക്കും. അപ്പോൾ അതിൽ മേജറായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ലാൻഡ് റീഫോം പോളിസീസ്, ലാൻഡ് റീഫോമിൽ കൊണ്ടുവന്ന മാറ്റങ്ങൾ എന്താണെന്നുള്ളത് നിർബന്ധമായിട്ട് പഠിക്കണം. ഗ്രീൻ റെവല്യൂഷൻ്റെ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും പഠിക്കണം. അതുപോലെ തന്നെ സബ്സിഡീനെ സപ്പോർട്ടിങ് ആർഗ്യുമെൻറ്റ്സ്, അതിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ആർഗ്യുമെൻറ്റും പഠിക്കണം. Then ഒരു ത്രീ മാർക്സിന് ചോദിക്കാവുന്ന ഒരു ചോദ്യമാണ് I P R nineteen fifty six വെച്ചിട്ട് എക്കോണമി എക്കോണമിയിലെ ഇൻഡസ്ട്രീസിന് മൂന്നായിട്ട് തരം തിരിച്ചിരുന്നു. ആ മൂന്ന് ആയിട്ടുള്ള ഇൻഡസ്ട്രീസ് ഏതാണെന്ന് ചോദിക്കും. അപ്പോൾ അത് പഠിക്കണം. സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രിയുടെ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും നിർബന്ധമായിട്ടും പഠിക്കണം. Okay, chapter three liberalisation, privatisation and ഗ്ലോബലൈസേഷനിൽ നമ്മൾ പഠിക്കുന്നത് new economic policy nineteen ninety one പ്രകാരമായിട്ട് ഗവൺമെൻറ് ടു രണ്ട് ടൈപ്പായിട്ട് രണ്ട് ഘട്ടമായിട്ടാണ് മെഷേഴ്സ് കൊണ്ടുവന്നത്. ടു പാർട്ട് പ്രോഗ്രാം ആ ടു പാർട്ട് പ്രോഗ്രാം ഏതൊക്കെയാണ്, അതിൽ ലിബറലൈസേഷനിൽ എന്തൊക്കെ ലിബറലൈസ് ചെയ്തു, പ്രൈവറ്റൈസേഷനിൽ ഡിസ്ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്ന പോർഷൻ, then globalisation, ഈ കാര്യങ്ങൾ പഠിക്കണം കേട്ടോ. പിന്നെ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട ചാപ്റ്റർ ഫോർ പോവർട്ടി. പോവർട്ടിയിൽ നിന്ന് പഠിക്കേണ്ടത് പോവർട്ടി അല്ലെങ്കിൽ പാവപ്പെട്ട ആളുകളുടെ ഫീച്ചേഴ്സ്, അവരുടെ പ്രത്യേകതകൾ. ജയിൽ കോസ്റ്റ് ഓഫ് ലിവിങ് ആരാണ്? ദാദാഭായ് നവറോജിയാണ് മുന്നോട്ടേക്ക് വെച്ചത്. അത് മേ ബി ചോദിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ പിന്നെ ഇതിൽ പഠിക്കുന്നത് കോസസ് ഓഫ് പോവർട്ടി, പോവർട്ടിയുടെ കാരണങ്ങളും. Then അത് കഴിഞ്ഞ് നമ്മൾ പഠിക്കേണ്ടത് ഒരു എട്ട് മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്, policy and programmes towards Paul poverty alleviation, ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള പദ്ധതികൾ. അത് എട്ട് മാർക്കിന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്, നിർബന്ധമായിട്ടും പഠിക്കണം. ഹ്യൂമൻ ക്യാപിറ്റൽ ഫോർമേഷൻ ഇൻ ഇന്ത്യയിലെ സോഴ്സസ് ഓഫ് ഹ്യൂമൻ ക്യാപിറ്റൽ ഏതാണെന്ന് അഞ്ച് മാർക്കിന് ചോദിക്കാവുന്ന ഒരു ചോദ്യമാണ്, അത് നിർബന്ധമായിട്ട് പഠിക്കണം. Then human ക്യാപിറ്റലും ഫിസിക്കൽ ക്യാപിറ്റലും തമ്മിലുള്ള ഡിഫറൻസ് പഠിക്കണം. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള പോർഷൻസ് നമുക്ക് സിലബസിൽ നിന്ന് ഒഴിവാക്കിയതാണ്, അപ്പം അത് വേണ്ട.
Then chapter six rural development. Rural ഡെവലപ്മെൻറ്റിൽ നിന്ന് നമ്മൾ നിർബന്ധമായിട്ട് പഠിക്കേണ്ടത് റൂറൽ ഡെവലപ്മെൻറ്റ് എന്ന് വെച്ചാൽ അതിൽ എന്തൊക്കെ കാര്യങ്ങൾ ഇൻക്ലൂഡഡ് ആണ്. Then government rural credit സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള കാര്യങ്ങൾ, multi dimensional rural credit structure, NABARD setup ചെയ്തത്, സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ്സ്, അങ്ങനെ കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ ഇത് എല്ലാ കൊല്ലവും ചോദിക്കാറുണ്ട്, measures taken by government improve agricultural marketing, അത് പഠിക്കണം കേട്ടോ. പിന്നെ ഇതിൽ പഠിക്കേണ്ടത് ഹോർട്ടിക്കൾച്ചർ എന്താണ് എന്നൊക്കെയുള്ളത് വൺ മാർക്കിന് ചോദിക്കാവുന്ന ചോദ്യമാണ് കേട്ടോ. ഗ്രീൻ റെവല്യൂഷൻ എന്തുമായി ബന്ധപ്പെട്ടതാണ്, വൈറ്റ് റെവല്യൂഷൻ മിൽക്കുമായി ബന്ധപ്പെട്ടതാണ്, അതേപോലെ ഗോൾഡൻ റെവല്യൂഷൻ, അപ്പോൾ അതൊക്കെ പഠിക്കണം. ഓർഗാനിക് ഫാമിങ്ങിൻ്റെ മെറിറ്റ്സും ഡിമെറിറ്റ്സും പഠിക്കണം. ലാസ്റ്റ് ചാപ്റ്റർ എംപ്ലോയ്മെൻറ്റ് ഗ്രോത്ത്, അതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത് മെയിനായിട്ട് ടൈപ്സ് ഓഫ് വർക്കേഴ്സ്, മൂന്ന് തരത്തിലുള്ള ക്ലാസിഫിക്കേഷൻ വരുന്നത് അത് പഠിക്കണം. പിന്നെ നമ്മൾ പഠിക്കേണ്ടത് ടൈപ്സ് ഓഫ് അൺഎംപ്ലോയ്മെൻറ്റ് പഠിക്കണം, ഓപ്പൺ എംപ്ലോയ്മെൻറ്റ്, ഡിസ്ഗൈസ്ഡ്, സീസണൽ. പിന്നെ നമ്മളിതിൽ ആ അതാണ് അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട കാര്യങ്ങൾ. ഇൻഫ്രാസ്ട്രക്ചർ ഇല്ലല്ലോ. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നിങ്ങൾ ഇന്ത്യൻ എക്കോണമിയിൽ നിന്ന് നിർബന്ധമായിട്ട് പഠിക്കണം. ഇനി നമുക്ക് statistics നോക്കാം. സ്റ്റാറ്റിസ്റ്റിക്സിൽ നമുക്ക് മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസി വരെ പഠിക്കാനുള്ളൂ, വളരെ കുറച്ച് തിയറിയേ ഉള്ളൂ. എന്താണ് statistics എന്ന് സിംഗുലർ സെൻസിലും പ്ലൂറൽ സെൻസിലും ഉള്ളത് ടു മാർക്സിന് ചോദിക്കാം, പഠിക്കണം. സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ ഇമ്പോർട്ടൻസ് എന്തായാലും ചോദിക്കും, സോ അതും നിങ്ങൾ പഠിച്ചിരിക്കണം. സെക്കൻഡ് ചാപ്റ്ററിൽ നിന്ന് ഡേറ്റ എങ്ങനെയൊക്കെ കളക്ട് ചെയ്യുന്നു, primary data and secondary data, ഇത് തമ്മിലുള്ള ഡിഫറൻസ് പഠിച്ചു വെക്കുക. പ്രൈമറി ഡേറ്റ മൂന്ന് രീതിയിൽ കളക്ട് ചെയ്യുന്നു, ആ മൂന്ന് രീതിയും പഠിക്കണം. Personal interview, mailing questionnaire, telephone interview. ഇതിൻ്റെ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും ഒപ്പം പഠിച്ചു പോകാം. എന്താണ് പൈലറ്റ് സർവേ എന്നുള്ളത് രണ്ട് മാർക്കിന് ചോദിക്കാം. എന്താണ് യൂണിവേഴ്സ്, എന്താണ് പോപ്പുലേഷൻ എന്നൊക്കെയുള്ളത് ഒരു മാർക്കിന് വൺ വേർഡൊക്കെ ആയിട്ട് വരാൻ ചാൻസ് ഉള്ളതാണ്, നോക്കിയിട്ട് പോകണം. ഓക്കെ, എന്താണ് സെൻസസ്, എന്താണ് സാമ്പിൾ, എന്താണ് യൂണിവേഴ്സ് അല്ലെങ്കിൽ പോപ്പുലേഷൻ എന്നുള്ളത് പഠിക്കണം. സാമ്പിളിങ്ങിന് രണ്ട് ടൈപ്പ് ഓഫ് മെത്തേഡ് ഒരു എ പ്ലസ് ക്വസ്റ്റ്യൻ ആണ്, ഫോർ മാർക്സിനൊക്കെ ഫോർ ഓർ ഫൈവ് മാർക്സ് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. Then census of ഇന്ത്യയെ പറ്റിയിട്ടൊരു ഷോർട്ട് നോട്ടും നിങ്ങൾ പഠിച്ചിരിക്കണം. Then data classification. Data classification നാല് മാർക്കിന് ചോദിക്കാവുന്ന ഒരു ചോദ്യമാണ്. Geographical, chronological, qualitative and quantitative. Two types of variables two മാർക്സിന് ചോദിക്കും, കണ്ടിന്യൂസ് ആൻഡ് ഡിസ്ക്രീറ്റ്. ഡാറ്റ എങ്ങനെയൊക്കെ പ്രസൻറ്റ് ചെയ്യാമെന്നുള്ളത് ത്രീ മാർക്സിന് ചോദിക്കാവുന്ന ഒരു ചോദ്യമാണ്. Textual, tabular, diagrammatic. Parts of a table ആറ് മാർക്കിനോ എട്ട് മാർക്കിനോ ചോദിക്കാവുന്ന ഒരു തിയറി ക്വസ്റ്റ്യൻ ആണ്, അതും പഠിക്കണം. Then പിന്നെ നമുക്ക് തിയറി പഠിക്കാൻ വേണ്ടിയിട്ടുള്ളത് തിയറി അത്രേ പഠിക്കാൻ വേണ്ടിയിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ plus one economics ഇൽ സ്റ്റാറ്റിസ്റ്റിക്സിൽ നിന്ന് അത്രയും തിയറി ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സ് നിങ്ങൾ നിർബന്ധമായിട്ട് പഠിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഹെൽപ്ഫുൾ ആയിരുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. Thank you.